ഇവിടെ തുടങ്ങുന്നു ചരിത്രം മാറ്റിക്കുറിച്ച സംഗീത യാത്രയുടെ പുതിയൊരധ്യായം.
പ്രേക്ഷകർ ഏറ്റെടുത്ത റിയാലിറ്റി ഷോ ആയ ടോപ് സിംഗർ വേദി ഇപ്പോൾ ഇതാ സീസൺ സിക്സിലൂടെ ആരാധകർക്ക് മുന്നിലേക്ക് വരുന്നു. കുട്ടിപ്പാട്ടുകാരുടെ കളിയും ചിരിയും നിറഞ്ഞ ഈയൊരു പാട്ടുവേദിയിലേക്ക് ആദ്യ എപ്പിസോഡിൽ തന്നെ അതിഥിയായി അപർണ ബാലമുരളിയും കുട്ടികളോടൊപ്പം കൂട്ടുകൂടാൻ വരുന്നു. വളരെ രസകരമായ ഒരു എപ്പിസോഡ് തന്നെയാണ് ആദ്യ എപ്പിസോഡിലൂടെ പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കുന്നത്.
യാത്രാരംഭത്തിൽ നമ്മോടൊപ്പം പ്രിയ താരം അപർണ ബാലമുരളിയും.
വെക്കേഷന് തറവാട്ടിലേക്കൊക്കെ വരുന്നൊരു ഫീലാണ്.
തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഓരോ മത്സരാർത്ഥിയും ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ്. വളരെ രസകരമായ ഈ ഒരു എപ്പിസോഡിനായി നമുക്ക് ഏവർക്കും കാത്തിരിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ കാണാൻ വേണ്ടി നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന്
നമ്മുടെ കുഞ്ഞു പാട്ടുകാർ ഈ ലോകം കീഴടക്കുന്നത് കാണാനായിട്ടും കേൾക്കാനായിട്ടും ഇരിക്കുന്ന ആൾക്കാരാണ്.